നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബിയിൽ സുപ്രധാന മാറ്റമാണ് നാളെ മുതൽ വരാൻ പോകുന്നത്. പ്രവാസികൾക്കെന്നില്ല, സ്വദേശികൾക്കെന്നില്ല, എല്ലാവരെയും ആദ്യം അല്പം ബുദ്ധിമുട്ടിലാക്കുന്ന നടപടിക്കാണ് ജൂൺ 1 മുതൽ തുടക്കമാകുന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകളുടെ നിരോധനം അങ്ങനെ നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. 2020-ൽ കൊണ്ടുവന്ന ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് നയപ്രകാരമാണ് നിരോധന തീരുമാനം. മലിനീകരണം തടയാനും സുസ്ഥിരതയെ പ്രോത്സാഹിപ്പിക്കാനുമാണ് നിരോധനമെന്ന് അബുദാബി പരിസ്ഥിതി ഏജൻസി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മലിനീകരണം കുറച്ച് കാലാവസ്ഥാ വ്യതിയാനം നേരിടുക, സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് പ്ലാസ്റ്റിക് നിരോധനത്തിന് പിന്നിലുള്ളത്. പുതിയ നിയമം നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്നതോടെ പ്ലാസ്റ്റിക് കുപ്പികൾ സർക്കാർ സ്വീകരിച്ച് പണം നൽകുന്ന പദ്ധതിയും ഏർപ്പെടുത്തും. ഇത് ആളുകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. സംയോജിത മാലിന്യ സംസ്കരണത്തിനായി അബുദാബി പരിസ്ഥിതി ഏജൻസി അടുത്തിടെ പുതിയ നിയമം പുറത്തിറക്കിയിരുന്നു. ഏജൻസിയുടെ director board chairman Sheikh Hamdan bin Zayed Al Nahyan അംഗീകാരം നൽകിയതാണ് നിയമം. മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമാവുന്നത് തടയുക, പരിസ്ഥിതി സംരക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് നടപടി. മാലിന്യ നിർമ്മാർജ്ജനം ലളിതമാക്കുന്നതിനൊപ്പം ഈ മേഖലയിൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും നിയമം സഹായകമാകും. ഇതുകൂടാതെ ഇതിനു പുറമെ പ്ലാസ്റ്റിക് കപ്പ് അടക്കം 16 ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനും പരിസ്ഥിതി ഏജൻസി ആലോചിക്കുന്നുണ്ട്. 2024-ഓടെ ഒറ്റത്തവണ ഉപയോഗ സ്റ്റിറോഫോം പ്ലേറ്റുകളും കണ്ടെയ്നറുകളും നിരോധിക്കാനും അധികൃതർ ആലോചിക്കുന്നുണ്ട്. മാലിന്യ ശേഖരണം, തരംതിരിക്കൽ, പുനരുപയോഗം, സുരക്ഷിതമായി സംസ്കരിക്കൽ തുടങ്ങിയവയ്ക്ക് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുക, അനധികൃതമായ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങളും നിയമത്തിന് പിന്നിലുണ്ട്. പ്ലാസ്റ്റിക് ബാഗുകളുടെ നിരോധനം ജനങ്ങളെ ആദ്യം അല്പം ബുദ്ധിമുട്ടിക്കുമെങ്കിലും ജനങ്ങൾക്ക് സാധന സാമഗ്രികൾ വാങ്ങുന്നതിനും മറ്റും ബുദ്ധിമുട്ടില്ലാത്ത വിധം സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദപരവുമായ ബദൽ സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. കടലാസ് ബാഗുകൾ, തുണിസഞ്ചികൾ തുടങ്ങിയ ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കാനുള്ള ബോധവത്കരണ പ്രവർത്തനങ്ങൾ റീറ്റെയിൽ ശൃംഖലകൾ നേരത്തെ തുടങ്ങിയിരുന്നു. അതിനാൽ നാളെ മുതൽ നടപ്പാക്കുന്ന പുതിയ ബാഗേജ് രീതികളെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. നിരോധനത്തെ മറികടക്കാൻ സ്ഥാപനങ്ങളും തയ്യാറായിരിക്കുകയാണ്. അബുദാബിയിലെ റീറ്റെയിൽ ഷോപ്പുകളും ഷോപ്പിംഗ് മാളുകളും മറ്റിതര സ്ഥാപനങ്ങളുമെല്ലാം വിവിധ തരം ബാഗുകൾ സജ്ജീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തന്നെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ചണയിൽ തീർത്ത ഒരു ബാഗിന് 7.5 ദിർഹമാണ് ഈടാക്കുന്നത്. ഇത് പുനരുപയോഗത്തിന് കഴിയുന്നതും ഗുണമേന്മയേറിയതുമാണ്. പേപ്പർ ബാഗുകൾ, റീസൈക്കിൾ ചെയ്ത പേപ്പർ ബാഗുകൾ, തുണിസഞ്ചികൾ, സസ്യങ്ങളുടെയും ചെടികളുടെയും നാരുകളും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ച ബാഗുകൾ തുടങ്ങിയവയാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. തുണിസഞ്ചികൾക്ക് 1 ദിർഹമാണ് വിലയായി ഈടാക്കുന്നത്. പുനരുപയോഗത്തിന് കഴിയുന്ന ബാഗുകൾക്കെല്ലാം വില ഈടാക്കുമെന്നാണ് വിവരം.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.